മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച പര്യടനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച പര്യടനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വ്യത്യസ്ത ജാതിമത ആചാരങ്ങളിൽ, മതവിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർ, ഫാസിസ്റ്റ് ഭരണകൂടം ഈ രാജ്യത്തെ എൺപത് ശതമാനത്തിലേറെ വരുന്ന ഹിന്ദുക്കളിൽ ചെറിയൊരു വിഭാഗത്തിന്റെ മാത്രം പിന്തുണ കൊണ്ട് രാജ്യത്തെ മുസ്ലിം, ക്രിസ്ത്യൻ സഹോദരങ്ങൾ അടക്കമുള്ളവരെ അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ, ദേവാലയങ്ങൾ തകർത്തുകൊണ്ട്, അവരുടെ വിശ്വാസങ്ങളെ ഇല്ലാതെയാക്കിക്കൊണ്ട്, ഒപ്പം ഹിന്ദുമത വിശ്വാസികളെ പോലും തമ്മിലടിപ്പിച്ചുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭരിക്കുക എന്നുള്ളത് മാത്രമല്ല, പട്ടിണി പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് രാജ്യത്തെ തൊള്ളായിരത്തിൽ താഴെ വരുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടി ഭരിക്കുമ്പോ അംബാനിമാരുടെയും അദാനിമാരുടെയും സംരക്ഷകരായി കേന്ദ്ര ഗവൺമെന്റ് മാറുമ്പോ, പ്രിയപ്പെട്ടവരെ, മ- കൊ- മരം കോച്ചുന്ന മഞ്ഞിലും അതികഠിനമായ സൂര്യതാപത്തിലും അതിലേറെ പെരുമഴയും നനഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഹൃദയം കണ്ടെത്തുവാൻ നടന്നു നീങ്ങിയ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിജിയുടെ വലങ്കൈയായി ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉണ്ടാകേണ്ടത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ഗോകുലം അനിൽ അധ്യക്ഷനായി. ശാസ്താംകോട്ട കായലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന കെ റെയിൽ പദ്ധതിക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടി വിജയിച്ച ചരിത്രമുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ഏതൊരു ജനകീയ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ താൻ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് സ്വീകരണ യോഗത്തിലെ പ്രസംഗത്തിൽ പറഞ്ഞു.
ആവശ്യം അനുഭവിക്കുന്നവരുടെ, രോഗികളുടെ ഒക്കെ, അവരുടെയൊക്കെ ആ, ജ- പ്രയാസങ്ങൾ മാറ്റുവാൻ, അവരുടെ കണ്ണീരൊപ്പാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. തുടർന്നും നമ്മുടെ നാടിന്റെ വികസനത്തിന് കേ- കെ റെയിൽ പോലെയുള്ള ജനവിരുദ്ധ പദ്ധതികൾ ഈ ശാസ്താംകോട്ട, അതുപോലെ തന്നെ കുന്നത്തൂർ പഞ്ചായത്തുകളെ പ്രതികൂലമായി ബാധിക്കുന്ന, നമ്മുടെ ശാസ്താംകോട്ട തടാകത്തിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാക്കുന്ന കെ റെയിൽ, മണ്ണ് നമ്മുടെ കുന്നുകളും മണ്ണ് മലകളും ഇടിച്ച് നിരപ്പാക്കി ആ, ആ, ഇടിച്ച് നിരപ്പാക്കി വലിയ പാരിസ്ഥിതിക പ്രഖ്യാ- പ്രത്യാഘാതം ഉണ്ടാക്കുന്ന, ശാസ്താംകോട്ട കായലിലേക്കുള്ള ഒഴുക്കുകളെല്ലാം തന്നെ അത് അസ്തമിക്കുന്ന തരത്തിലുള്ള ഈ ആ, പദ്ധതി, ഈ സിൽവർ ലൈൻ പദ്ധതി നമ്മുടെ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞത്.
തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ A V Sasikumaran Nair, K G Vijayadevan Pillai, Kallada Francis, Ullas Kovoor, K Sukumaran Nair, Karakkad Anil, Reji Kurian R, Aravindakshan Pillai, P V Thekkadam, Thundil Noushad, Thoppil Jamaluddin, Parambil Zubair, B Binoy, Ayikkunnam Azeez, Gopakumar Peruveli, M Y Nisar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.